ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്ന ഒരു അടിപൊളി കോംബോ ആയിട്ടാട്ടോ. 10 വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കോംബോയാണ് ഈ പ്രാവശ്യം ഉള്ളത്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഈ പ്രാവശ്യത്തെ കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 ഡിഫറെൻറ്റ് വെറൈറ്റി അടിപൊളി പ്ലാന്റ് വെറും 1500 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പം പ്ലാന്റ്സ് വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം തന്നെ ഓർഡർ കൺഫേം ആക്കിക്കോളൂ കേട്ടോ. നമുക്കാദ്യം ഈ ഓഫറിലുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. First one Vietnam Malta mosambi, second one strawberry guava, third red നെല്ലി, fourth one ber apple Miss India, fifth one cinnamon plant കറുകപ്പട്ട, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അടുത്തത് ചൈനീസ് ഓറഞ്ച്. അടുത്ത next one Katimon, all season Katimon ആണ് അടുത്തത് ഓഫറിലുള്ളത്. അടുത്തത് ബട്ടാബി, യെല്ലോ ബട്ടാബി, ബബ്ലി മൂസ് എന്ന് പറയില്ലേ, യെല്ലോ ബട്ടാബീൻ്റെ നല്ല വെറൈറ്റിയാണ്. അടുത്തത് ഹൈബ്രിഡ് ഓൾ സീസൺ ലെമൺ. അടുത്തത് നിങ്ങൾക്ക് ഉള്ളത് ടീ പ്ലാന്റ് ആട്ടോ. ഇങ്ങനെ മൊത്തം 10 പ്ലാന്റിൻ്റെ കോംബോ ആട്ടോ നമ്മൾ ഈ ഓഫറിൽ നിന്നുള്ളത്. ആദ്യം നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നല്ല വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. വിയറ്റ്നാം മാൾട്ട മൊസമ്പി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ഇതിനു മുമ്പ് വീഡിയോയും ചെയ്തിട്ടുള്ളൊരു വെറൈറ്റിയാണ് വിയറ്റ്നാം മാൾട്ട മൊസമ്പി. പച്ചയിലെ തന്നെ നല്ല മധുരമുള്ളൊരു വെറൈറ്റി ആട്ടോ വിയറ്റ്നാം മാൾട്ട മൊസമ്പി. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായാണ്, ഇത്രയും വലുപ്പം തന്നെ വരുന്നൊരു കായാട്ടോ വിയറ്റ്നാം മാൾട്ട മൊസമ്പീൻ്റെ. അതുപോലെ പച്ചയിലെ തന്നെ അത്യാവശ്യം നല്ല സ്വീറ്റാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ വിൽപ്പനയ്ക്കുള്ളത്. അടുത്തത് സ്ട്രോബെറി ഗുവയാട്ടോ. ചെറിയ പുളിയും മധുരവും എല്ലാം കൂടെ കലർന്നിട്ടൊരു ടേസ്റ്റാണ് ഈ സ്ട്രോബെറി ഗുവയ്ക്കുള്ളത്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ലെയറിങ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ ഈ ഓഫർ സെയിലിന് ഉള്ളത്. നമ്മുടെ ഈ ഓഫർ സെയിലുള്ള 10 പ്ലാന്റിൻ്റെ കോംബോ സെറ്റ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ. വെറും 1500 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അടുത്തത് റെഡ് നെല്ലിയാട്ടോ. റെഡ് നെല്ലിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ് നമ്മൾ ഈ ഓഫറിലുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ നിറച്ച് കായ്ക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ കാ പിടിക്കുകയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. നിറച്ച് കാ പിടിക്കും, അതുപോലെ തന്നെ ഒരുപാട് കാലതാമസം ഇല്ലാതെ കായ്ക്കുകയും ചെയ്യും. ഒരുപാട് വലുപ്പവും വെക്കില്ലാത്ത വെറൈറ്റി ആട്ടോ ഇത്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഓഫറിലുള്ളത്. അടുത്ത വെറൈറ്റി ബെറാപ്പിളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആട്ടോ മിസ് ഇന്ത്യ വെറൈറ്റി. അത്യാവശ്യം നല്ല കായ് വലിപ്പം ഉള്ളതുമാണ്. നല്ല റെഡ് കളറിലുള്ളൊരു വെറൈറ്റി ആട്ടോ മിസ് ഇന്ത്യ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഓഫറിൽ വെച്ചിരിക്കുന്നത്. നമ്മളിത് ഈ പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഇൻഡിവിജ്വലി വിൽക്കുമ്പം 200, 250, 350 റേഞ്ച് വിൽക്കുന്ന പ്ലാന്റ്സ് ആട്ടോ നിങ്ങൾക്ക് ഈ കോംബോ ഓഫറിൽ തരുമ്പം ഇത്രയും റേറ്റ് കുറച്ച് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നത്. ലിമിറ്റഡ് ഓഫറാണ്. അപ്പം വേഗം തന്നെ ഓർഡർ കൺഫേം ചെയ്യാൻ ശ്രമിച്ചോളൂ കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് കറുകപ്പട്ടയാട്ടോ.
നമുക്ക് വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമല്ലേ കറുകപ്പട്ട. അപ്പോൾ അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കറുകപ്പട്ട. നമ്മൾ ഈ ചെടികളെല്ലാം നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മൾ പാക്ക് ചെയ്ത് അയച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങളത് നമ്മൾ ഈ പാക്ക് ചെയ്യുന്ന കവർ, റീപ്പോർട്ട് ചെയ്യുന്ന കവറിലായിരിക്കും നമ്മളിത് അയച്ചു തരുന്നത്. ആ കവറിൽ മണ്ണ് ഫില്ല് ചെയ്ത് ഷെയ്ഡിൽ വെച്ച് നല്ലോണം നനച്ചു കൊടുക്കുക. അതിനുശേഷം അത് ഓക്കെ ആയതിനു ശേഷം മാത്രമേ അത് നടാൻ പാടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ ചൈനീസ് ഓറഞ്ച് ആട്ടോ. ഓറഞ്ചിൽ ഏറ്റവും ചെറുത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റിയാണ് ചൈനീസ് ഓറഞ്ച്. അടുത്തത് കാട്ടിമൺ ആട്ടോ. നമ്മൾ സാധാരണ ഇപ്പം ഏകദേശം എല്ലാവരുടെയും വീടുകളിൽ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഓൾ സീസൺ മാങ്ങ എന്ന് പറഞ്ഞിട്ട് നല്ല പുളിയുള്ള കറി വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഓൾ സീസൺ മാങ്ങ എന്ന് പറഞ്ഞിട്ട് ഇപ്പം നേഴ്സറികളിലൊക്കെ ലഭിക്കുന്നത്. ഈ തായ് ഓൾ സീസൺ കാട്ടിമൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മധുരത്തോടു കൂടി നമുക്ക് പഴുത്തിട്ടുണ്ടെങ്കിലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. ഇത് ഓൾ സീസണുമാണ്. വർഷത്തിൽ 2-3 പ്രാവശ്യം നമുക്കുണ്ടാവും. ഇതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ ഈ ഓഫറിൽ സെയിൽ ചെയ്യുന്നത്. അടുത്തത് യെല്ലോ ബട്ടാബി, കമ്പിളി നാരങ്ങ എന്ന് പറയും. അതിൻ്റെ പുറം പഴുത്ത് കഴിഞ്ഞാൽ യെല്ലോ കളറും ഉള്ളു നല്ല റെഡ് കളറും ആയിരിക്കും. നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല എയർ ലെയർ ചെയ്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ നമ്മൾ ഈ ഓഫറിലുള്ളത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് ഓൾ സീസൺ ലെമൺ ആട്ടോ. സാധാരണ ലെമൺ സീസണിലായിട്ടാണ് കാ പിടിക്കുക. പക്ഷെ നമ്മളിപ്പോൾ ഈ തരുന്ന ലെമൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് കുലകുത്തി കായ്ക്കുകയും ചെയ്യും, അത് എപ്പോഴും കാ ലഭിക്കുകയും ചെയ്യും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ നമ്മൾ ഈ ഓഫറിൽ വെച്ചിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ ഈ ഓഫറിലുള്ളത്. അടുത്തത് വരുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടീ പ്ലാന്റ്, തേയിലേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഈ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിലല്ലെങ്കിൽ പോലും നാച്ചുറലായിട്ടുള്ള ടീ കുടിക്കണമെങ്കിൽ ഇതിൽ നിന്ന് രണ്ടില എടുത്ത് ഉണക്കിയിട്ട് നമുക്ക് ചായ എടുത്തിട്ടും കുടിക്കാം കേട്ടോ.
മനസ്സിലായില്ല.
അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും നമ്മൾ ഈ ഓഫറിൽ വെച്ചിട്ടുണ്ട്.
ആസോ?
അങ്ങനെ ഈ മൊത്തം 10 പ്ലാന്റിൻ്റെ കോംബോ 1500 രൂപയുള്ളൂ.
എന്ത്?
ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്, ലിമിറ്റഡ് ഓഫറാണ്.
പൊള്ളോക്ക് പൊള്ളോക്ക്.
അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ കൺഫേം ചെയ്തോളൂ.
അതാണ് വെറൈറ്റി. നമ്മുടെ വയനാട്ടിലെ വെറൈറ്റി അതാ.
വേറെ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മുടെ ഔട്ട്ലെറ്റിലുണ്ട്. അപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
പൊള്ളോക്കാ ഞാൻ കൂടുതലും കണ്ടേ. അതാണ് നമുക്ക് ശരിക്കും വയനാട്ടിൽ കൂടുതലുള്ളത് അതാ.
ആവശ്യമുള്ളവർ ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാട്ടോ. ഈ ഓഫർ ഇപ്പം നമ്മൾ നിലവിൽ ഈ ചാനലിൽ 3 ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഓഫറുകളൊക്കെ അല്ല എങ്കിൽ ഇതിന് മുമ്പത്തെ 2 അപ്ഡേറ്റിങ്ങിൽ 2 വെറൈറ്റി ഓഫറൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതോടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, അതിലേതെങ്കിലും വേണമെങ്കിൽ. പക്ഷേ ഈ ഓഫറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻസ് മാറ്റി തരാൻ പറ്റത്തില്ലേ. അപ്പോൾ thank you for watching. Have a nice day.